നമസ്കാരം, എന്റെ പേര് ഐശ്വര്യ ക്രിസ്റ്റഫർ. ഹെഡ്ജിന്റെ മാർക്കറ്റ് ടോക്കിലേക്ക് സ്വാഗതം. എസ് എം ഇ ഐ പി ഒകൾക്ക് കടിഞ്ഞാൺ. എസ് എം ഇ ഐ പി ഒകളുടെ പ്രത്യേക പ്രീ ഓപ്പൺ സെഷനിൽ പരമാവധി തൊണ്ണൂറ് ശതമാനം വിലവർധന മാത്രമേ പാടുള്ളൂ എന്ന നിബന്ധന എൻ എസ് ഇ കൊണ്ടുവന്നു. നിലവിൽ പല S M E I P ഒകളും ലിസ്റ്റിംഗിൽ അസാധാരണ പ്രീമിയമാണ് കൈവരിക്കുന്നത്. ഇരുന്നൂറും മുന്നൂറും ശതമാനം നേട്ടത്തോടെയാണ് ചില S M E I P ഒകൾ ഈയിടെ ലിസ്റ്റ് ചെയ്തത്. പുതിയ നിബന്ധന അനുസരിച്ച് ലിസ്റ്റിംഗ് ദിനത്തിൽ വ്യാപാരം ആരംഭിക്കുന്നത് തൊട്ടു മുമ്പുള്ള പ്രത്യേക സെഷനിൽ ഓഹരിയുടെ വില ഇഷ്യൂ വിലയുടെ തൊണ്ണൂറ് ശതമാനം മാത്രമേ പരമാവധി അധികമായി വരാവൂ. എൻ എസ് ഇ പുറപ്പെടുവിച്ച സർക്കുലർ ഇന്നു മുതൽ പ്രാബല്യത്തിൽ വന്നു. അതിനാൽ നാളെ മുതൽ ലിസ്റ്റ് ചെയ്യുന്ന എല്ലാ എസ് എം ഇ ഐ പി ഒകൾക്കും ഇത് ബാധകമാകും. അതേസമയം മെയിൻ ബോർഡ് I P ഒകൾക്ക് ഈ നിബന്ധന ബാധകമല്ല. ലിസ്റ്റ് ചെയ്യുന്ന ദിവസം തന്നെ എസ് എം ഇ ഐ പി ഒകൾ പല മടങ്ങ് നേട്ടം നൽകുന്ന മൾട്ടി ബാഗറുകളുമായി മാറുന്നതെങ്ങനെയെന്ന ചോദ്യം നിലനിൽക്കെയാണ് എൻ എസ് ഇയുടെ ഇടപെടൽ. സമീപകാലത്തായാണ് എസ് എം ഇ ഐ പി ഒകളിലേക്ക് നിക്ഷേപകരുടെ പ്രവാഹമുണ്ടായത്. തിങ്കളാഴ്ച ലിസ്റ്റ് ചെയ്ത ശിവാലിക് പവർ ഇരുന്നൂറ്റി പതിനൊന്ന് ശതമാനം പ്രീമിയത്തോടെയാണ് വ്യാപാരം തുടങ്ങിയത്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ആദ്യത്തെ ആറ് മാസം വിപണിയിലെത്തിയ നൂറ്റി പത്ത് എസ് എം ഇ ഐ പി ഒകളിൽ നാൽപ്പത്തി മൂന്നും നൂറ് ശതമാനത്തിലേറെ നേട്ടം നൽകി. ആയിരത്തി അഞ്ഞൂറ് ശതമാനം വരെ നേട്ടം നൽകിയ S M E I P O ഉണ്ട്. ഏതാനും ആഴ്ചയ്ക്കുള്ളിൽ വൻ നേട്ടം നൽകുന്ന പ്രവണത കണ്ട് ചില്ലറ നിക്ഷേപകർ ഇത്തരം I P ഒകൾ സബ്സ്ക്രൈബ് ചെയ്യുന്നത് ഗണ്യമായി വർദ്ധിച്ചു. നിഫ്റ്റി ആദ്യമായി ഇരുപത്തിനാലായിരത്തി നാനൂറ് പോയിന്റ് തൊട്ടു. അൻപത് ഓഹരികൾ ഉൾപ്പെട്ട സൂചികയായ നിഫ്റ്റി ഇന്ന് ആദ്യമായി ഇരുപത്തിനാലായിരത്തി നാനൂറ് പോയിന്റിൽ എത്തി. മുപ്പത് ഓഹരികൾ ഉൾപ്പെട്ട സൂചികയായ സെൻസെക്സ് എൺപതിനായിരത്തി മുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ട് പോയിന്റ് വരെയാണ് ഉയർന്നത്. യു എസിലെ പ്രസിഡന്റ് തിരഞ്ഞെടുപ്പിന് മുമ്പായി പലിശ നിരക്ക് കുറയ്ക്കുമെന്ന പ്രതീക്ഷയുടെ അടിസ്ഥാനത്തിൽ ഇന്നലെ യു എസ് വിപണി ഏറ്റവും ഉയർന്ന നിലവാരത്തിലാണ് ക്ലോസ് ചെയ്തത്. ഇത് ഇന്ത്യൻ വിപണിക്കും കരുത്തേകി. സെൻസെക്സ് അറുപത്തിരണ്ട് പോയിന്റ് ഉയർന്ന് എൺപതിനായിരത്തി നാൽപ്പത്തി ഒൻപതിലും നിഫ്റ്റി പതിനാറ് പോയിന്റ് നേട്ടത്തോടെ ഇരുപത്തിനാലായിരത്തി മുന്നൂറ്റി രണ്ടിലുമാണ് വ്യാപാരം അവസാനിപ്പിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി ഒന്ന് ഓഹരികൾ നേട്ടം രേഖപ്പെടുത്തിയപ്പോൾ ആയിരത്തി അഞ്ഞൂറ്റി അൻപത് ഓഹരികൾ നഷ്ടം നേരിട്ടു. അറുപത്തിരണ്ട് ഓഹരികളുടെ വിലയിൽ മാറ്റമില്ല. Tata Motors, H C L Tech, I C I C Bank, Sun Pharma, T C S എന്നിവയാണ് ഏറ്റവും ഉയർന്ന നേട്ടം രേഖപ്പെടുത്തിയ നിഫ്റ്റി ഓഹരികൾ. H D F C Bank, Bajaj Finance, Adani Enterprises, Wipro, Tech Mahindra എന്നിവയാണ് കൂടുതൽ നഷ്ടം നേരിട്ട നിഫ്റ്റി ഓഹരികൾ. നിഫ്റ്റി ഫാർമ സൂചിക ഒന്നര ശതമാനവും I T സൂചിക ഒരു ശതമാനവും ഉയർന്നു. B S E mid cap, small cap സൂചികകൾ പോയിന്റ് ആറ് ശതമാനം വീതം നേട്ടത്തോടെ ക്ലോസ് ചെയ്തു.